aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിന് വളരെ സമൃദ്ധമായിട്ടുള്ളൊരു മലയോര മേഖലയുണ്ട്. അതിൽ തന്നെ പോത്തുകല്ല് പഞ്ചായത്ത്, സത്യത്തിൽ പോത്തുകല്ല് പഞ്ചായത്തിൻ്റെ അതിർത്തി ഭൂരിപക്ഷം പ്രദേശവും വനമാണ്. ഇവിടുത്തെ ജനങ്ങളിൽ ഭൂരിപക്ഷവും മലയോര കുടിയേറ്റ കർഷകരാണ്. ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ നേരിടുന്ന വലിയ അരക്ഷിതാവസ്ഥയുണ്ട്. ജനങ്ങളുടെ ജീവനും കൃഷിക്കും സംരക്ഷണം കൊടുക്കുന്നതിന് ഒരു പരിഗണനയും കൊടുക്കാത്ത നിയമമാണ് വന്യജീവി സംരക്ഷണ നിയമം. ആ നിയമം ആര് പാസ്സാക്കി തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ ഞാനൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഒന്നും പറയുന്നില്ല. പക്ഷേ ആ നിയമം തിരുത്തപ്പെടണം, ഭേദഗതി ചെയ്യണം. ആ നിലപാടാണ് ഇടതുപക്ഷത്തിനുള്ളത്. ഇന്ന് ഇന്ത്യയിൽ അധികാരത്തിലുള്ളവർ അതിന് മുൻകൈ എടുക്കുകയും വേണം. അല്ലാത്ത പക്ഷം ഇത്തരം പ്രദേശങ്ങളിൽ, മലയോര മേഖലകളിൽ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം അസാധ്യമായിട്ട് മാറും. അവർക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശക്തമായ നിലപാട് ഈ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം സൂചിപ്പിക്കുകയുണ്ടായി, കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ അത്തരം കാര്യങ്ങൾ സംബന്ധിച്ച്. മുഖ്യമന്ത്രിയിലൂടെ പുറത്തു വന്നത് മലയോര ജനതയുടെ ശബ്ദമാണ്. ആ നിലപാടാണ് ഇടതുപക്ഷത്തിൻ്റെ.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്നനഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Up spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.